നമ്മൾ സംശയിച്ചതുപോലെ തന്നെ ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി. മസ്താനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ഇന്നലെയും ഇന്നും ഒക്കെ നമ്മൾ പലപ്പോഴായി സംസാരിച്ചൊരു കാര്യമാണ്. പോസിബിലിറ്റി കൂടുതൽ മസ്താനിയായിരുന്നു. ഓൺലൈനിൽ സപ്പോർട്ടും വളരെ കുറവായിരുന്നു. മസ്താനിയുടെ ഗെയിം പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയുക എന്നതിനപ്പുറം വേറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ ഒരാഴ്ച അടിപൊളിയായിരുന്നു, അതോടെ കഴിഞ്ഞു. കഴിഞ്ഞൊരാഴ്ച എവിടെയും കാണാനുണ്ടായിരുന്നില്ല. സോ മസ്താനി പുറത്തായി എന്ന് കേൾക്കുന്നുണ്ട്. 100% കൺഫേം എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ കേൾക്കുന്നുണ്ട്. കൂട്ടത്തിൽ പ്രവീണ് പോയി എന്നൊരു വാർത്ത കൂടി കേൾക്കുന്നുണ്ട്. അതും നമ്മുടെ രാവിലത്തെ വീഡിയോയിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തു, സാബുമാൻ അല്ലെങ്കിൽ പ്രവീൺ വൈൽഡ് കാർഡുകളിൽ നിന്ന് രണ്ടുപേര് പോകാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന്. കാരണം വൈൽഡ് കാർഡുകൾക്ക് ഓഡിയൻസിന്റെ ഒരു സപ്പോർട്ട് നേടാൻ കഴിഞ്ഞിട്ടില്ല. ഈവൻ ലക്ഷ്മി പോലും ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടുന്നതിൽ ഇപ്പോഴും വിജയിച്ചിട്ടില്ല. ജിഷിൻ കുറച്ചെങ്കിലും ഓഡിയൻസിന്റെ ഇടയിൽ ഒരു സപ്പോർട്ട് നേടിയിട്ടുണ്ട്. പക്ഷെ ലക്ഷ്മിയുടെ കാര്യവും ഒന്നും പറയാൻ പറ്റില്ല. സോ എന്തായാലും ഈ ആഴ്ച രണ്ടുപേര് പോയി എന്നൊക്കെ കേൾക്കുന്നത് കേട്ടോ. പക്ഷെ കൺഫേം ആയിട്ട് എനിക്കറിയില്ല. മസ്താനിയുടെയും പ്രവീണിന്റെയും പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. മസ്താനി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പ്രവീണിന്റെ കാര്യത്തിൽ എനിക്ക് ഡൗട്ട് ഉണ്ട്. കാരണം പ്രവീണിനേക്കാൾ വീക്കായിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ടല്ലോ, സാബുമാൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ കൺഫേം ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. നോക്കാം, ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ എന്നാണ് സൂചന. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.